ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വളരെ വലിയ ദൈവിക രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മനോഹരമായ തിരുവചന ഭാഗമാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ വിവരണം. ദൈവം മനുഷ്യനെ എങ്ങനെ രക്ഷിക്കാൻ തീരുമാനസായി എന്ന് വ്യക്തമാക്കപ്പെടുന്ന സുവിശേഷം കൂടിയാണിത്. അതിനാൽ തന്നെ ഈ സുവിശേഷം ആഴത്തിലുള്ള ധ്യാനം ആവശ്യപ്പെടുന്നു. ഇത് വ്യാഖ്യാനിക്കാനുള്ള താക്കോൽ അവരുടെ കണ്ണുകൾ തുറന്നു എന്നുള്ളതാണ്. സമാനമായ വാക്ക് നാം കാണുന്നത് എല്ലാത്തിൻ്റെയും ആരംഭം കുറിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ ആദം ഹവ്വ ദമ്പതികളുടെ പതനത്തിനൊടുവിലാണ്. വിലക്കപ്പെട്ട പഴം പറിച്ചു തിന്നു, ഉടനെ അവരുടെ കണ്ണുകൾ തുറന്നു എന്ന് നാം അവിടെ വായിക്കുന്നു. അവിടെ അവരുടെ കണ്ണുകൾ തുറന്നത് സ്വന്തം പാപത്തെയും അപമാനത്തെയും കുറിച്ചുള്ള ബോധ്യത്തിലേക്കായിരുന്നു. എന്നാലും ദൈവം അവരുടെ അടുത്തേക്ക് വരുന്നു. വചനം പറയുന്നു, വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, പാപം അവരെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയെന്ന്. നോക്കുക, ആദവും ഹവ്വയും പാപം ചെയ്തെങ്കിലും ദൈവം അവരോടൊപ്പം നടക്കാൻ വരുന്നു. എന്നാൽ നാണക്കേട് കാരണം അവർ ഇരുവരും ഒളിച്ചു. ദൈവം തങ്ങളെ തിരിച്ചറിയാതിരിക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അവരുടെ പാപം ദൈവത്തിൽ നിന്നുള്ള വലിയ അകൽച്ചയിലേക്ക് അവരെ നയിച്ചു. എന്നിട്ടും ദൈവം അതിനെ മറികടക്കാൻ അവരുടെ അടുക്കലേക്ക് നീങ്ങുകയായിരുന്നു. രക്ഷാകര ചരിത്രം മുഴുവൻ അതാണ്. അത് പൂർണ്ണമാകുന്നതാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരിലൂടെ നാം ഇന്ന് കാണുന്നത്. ഇനി ഈ പശ്ചാത്തലത്തിൽ ഇന്നത്തെ സുവിശേഷത്തെ വായിക്കുക. സുവിശേഷം ആരംഭിക്കുന്നത് രണ്ടുപേരുടെ യാത്ര പരാമർശിച്ചുകൊണ്ടാണ്. അതിൽ ഒരാളുടെ പേര് പരാമർശിച്ചിരിക്കുന്നു, ക്ലെയോപാസ്. സഭാപിതാക്കന്മാരുടെ അഭിപ്രായത്തിൽ കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ്. ബൈബിൾ ഭാഷ്യമനുസരിച്ച് അത് ഏറെ ഉചിതവുമാണ്. പാപം ചെയ്ത് ആദ്യത്തെ പുരുഷനും സ്ത്രീയും ദൈവത്തിൽ നിന്ന് ഓടിയൊളിച്ചുവെങ്കിൽ വീണ്ടെടുപ്പ് വഴി ദൈവത്തിലേക്ക് മടങ്ങി വരേണ്ടതും ഒരു പുരുഷനും സ്ത്രീയും വഴി തന്നെയാകുന്നത് ഏറ്റവും ഉചിതം തന്നെയാണ്. ഇവരുടെ യാത്ര ശ്രദ്ധിക്കുക, ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ജെറൂസലേം എന്നത് ദൈവിക സാമീപ്യത്തിന്റെ രക്ഷയുടെ അടയാളമായിട്ടാണ് പരാമർശിക്കുന്നത്. അവിടെ നിന്ന് എമ്മാവൂസിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാൽ ദൈവിക സാമീപ്യത്തിൽ നിന്ന് രക്ഷയിൽ നിന്നൊക്കെ വഴിതെറ്റി യാത്ര ചെയ്യുന്നു എന്നർത്ഥം. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും കണ്ട് മിശിഹായാണെന്ന് വിശ്വസിച്ചിരുന്നവർ അവൻ്റെ പീഡാസഹനവും മരണവും കണ്ടപ്പോൾ അവനിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. 3 ദിവസങ്ങൾക്ക് മുൻപ് വരെ യേശുവിനെ മിശിഹ എന്ന് വിളിച്ചിരുന്നവർ ഇപ്പോൾ കേവലം ഒരു പ്രവാചകനായി മാത്രം പരാമർശിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് തങ്ങളുടെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകുന്നവർ.
സ്നേഹം നിറഞ്ഞവരെ, ഒരർത്ഥത്തിൽ ഈ രണ്ടുപേരും നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ പ്രതിനിധികളാണ്. ക്രിസ്തുവിനെ അറിഞ്ഞെങ്കിലും പലതും വിശ്വസിക്കാൻ മടിക്കുന്നവർ, ചില സഹനങ്ങൾ കാണുമ്പോൾ ദൈവത്തെ വിട്ടുപോകുന്നവർ, എല്ലാം യുക്തി കൊണ്ട് മാത്രം അറിയാൻ ശ്രമിക്കുന്നവർ, അവിടുത്തെ വചനം ഇനിയും വിശ്വസിക്കാത്തവർ. എന്നാൽ അവരെയും സ്നേഹിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവരോടൊപ്പം വഴി നടക്കാൻ ആഗ്രഹിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ്റെ വചനങ്ങൾക്ക് ചെവി കൊടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഒരു മടങ്ങിവരവിനുള്ള സാധ്യത ഇനിയുമുണ്ട്. അവരുടെ യാത്രാമധ്യേ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര തുടരുന്നു. എന്നാൽ അവർക്ക് യേശുവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദവും ഹവ്വയും ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചുവെങ്കിൽ ഇവിടെ നേരെ വിപരീതമാണ്. വചനം പറയുന്നു, അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നുവെന്ന്. അത് അവരിൽ നിന്ന് അകന്നു പോകാനുള്ള അവിടുത്തെ ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് യേശുവിന് അവരുടെ മുമ്പിൽ അപ്പോൾ തന്നെ വെളിപ്പെടുത്താൻ താല്പര്യമില്ലായിരുന്നു. അവരെ ക്രമേണ തൻ്റെ ശിഷ്യത്വത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിരുന്നു താല്പര്യം. എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വഴിയാത്രികനായി യേശുവും കൂടുന്നു. ആ ചോദ്യത്തിന് ഇതൊന്നും അറിയാത്ത ഏക മനുഷ്യൻ നീ ആയിരിക്കുമെന്ന ക്ലെയോപ്പാസ് നൽകുന്ന പരിഹാസ മറുപടി ഒരുപക്ഷെ ലോകചരിത്രത്തിലെ വിഡ്ഢിത്തം നിറഞ്ഞ മറുപടിയാണ്. കാരണം അവിടെ നടന്നത് എല്ലാം എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന ഏക വ്യക്തിയാണ് അവരോടൊപ്പം യാത്ര ചെയ്യുന്ന ഈ വഴിയാത്രികൻ യേശു. നമ്മുടെ ജീവിതത്തിൽ അറിവുണ്ടെന്ന് കരുതുകയും മുൻവിധിയോടെ മനുഷ്യരെ വിലയിരുത്തുകയും ചെയ്യുന്ന അഹന്തയെ തല്ലി തകർക്കുന്നതാകണം ഈ സുവിശേഷം. എല്ലാം അറിയാമെന്ന് പറഞ്ഞവർ വളരെ കൃത്യമായി തന്നെ സംഭവിച്ചതെല്ലാം അറിയിക്കുന്നു. വാക്കിലും പ്രവൃത്തിയിലും മിശിഹയായിരുന്നവനെ പുരോഹിതന്മാരും നേതാക്കളും മരണത്തിനേൽപ്പിച്ചു. ഇന്നിത് മൂന്നാം ദിവസമാണ്, അവനിതാ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ചില സ്ത്രീകൾ പറയുന്നതായും അറിയിക്കുന്നു. എല്ലാം ശരിയാണ്, എന്നാൽ അവയുടെ അർത്ഥമറിയാത്ത അവസ്ഥ. യേശുവിനെ പറ്റിയുള്ള അറിവുണ്ട്, പക്ഷേ അവയെല്ലാം ചേർത്ത് വായിക്കേണ്ട ദൈവിക ജ്ഞാനം അവർക്കില്ല. ഒരുപക്ഷെ ഒരു ഇംഗ്ലീഷ് വാക്യത്തിലെ വാക്കുകളെല്ലാം അറിയാം, എന്നാൽ കൂട്ടി വായിച്ച് ഗ്രഹിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് സമാനമാണെന്ന് പറയാം. പലപ്പോഴും ക്രിസ്തുവിനെ പറ്റി അറിവുണ്ടായിരിക്കുകയും അത് തങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ വായിച്ചെടുക്കുന്നവരുടെ പ്രതിനിധികൾ കൂടെയാണ് എമ്മാവൂസിലേക്ക് പോയ ഈ രണ്ട് ശിഷ്യന്മാർ. അവർക്ക് യേശു തിരുലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. മോശ മുതൽ പ്രവാചകന്മാർ വഴി അരുൾ ചെയ്തവ ക്രിസ്തുവിൽ എങ്ങനെ നിറവേറിയെന്നാണ് അവിടുന്ന് വ്യാഖ്യാനിച്ചത്. പഴയ നിയമത്തെ ക്രിസ്തുവിലൂടെ വായിച്ചെടുത്തു എന്ന് പറയാം.
അതേപ്പറ്റി ശിഷ്യർ പിന്നീട് പറയുന്നത് ശ്രദ്ധിക്കുക. ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിച്ചിരുന്നില്ലേ എന്നാണ്. ഈ ജ്വലനത്തെ പറ്റിയാണ് ക്രിസ്തു മറ്റൊരിടത്ത് പറഞ്ഞത്, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനോടകം കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ആഗ്രഹിച്ച തീ നമ്മുടെ ഹൃദയങ്ങളിൽ കത്തേണ്ട വചനത്തിന്റെ തീയാണ്. ലോകത്ത് ലഭ്യമായിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയയിൽ അവിഭാജ്യ ഘടകമാണ് തീ. അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്ന യഥാർത്ഥ തീ ദൈവവചനമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇതേപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധമാകാൻ, നമ്മുടെ ഭവനങ്ങൾ ശുദ്ധമാകാൻ, നമ്മുടെ സമൂഹം ശുദ്ധമാകാൻ, ഈ ലോകം തന്നെ ശുദ്ധമാകാൻ ക്രിസ്തുവിൻ്റെ വചനം മുഴങ്ങണം. നമ്മുടെ ഭവനങ്ങളിൽ ടെലിവിഷന്റെ ശബ്ദ കോലാഹലങ്ങൾ മാത്രമാകരുത്. നമ്മെയും നമ്മുടെ ഭവനത്തെയും ശുദ്ധമാക്കാൻ കഴിവുള്ള ദൈവവചനം തീർച്ചയായും മുഴങ്ങണം. വചന വ്യാഖ്യാനം കഴിഞ്ഞ് സായാഹ്നമായപ്പോൾ അവർ അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ദിവ്യബലിയുടെ ഒരു ഘടനയാണ് നമ്മളിവിടെ കാണുന്നത്. ആദ്യം വചന വ്യാഖ്യാനം, തുടർന്ന് ദിവ്യകാരുണ്യം. എമ്മാവൂസിൽ നടക്കുന്നത് ഉത്ഥാനം ചെയ്തതിനു ശേഷമുള്ള പ്രഥമ ബലിയർപ്പണം കൂടെയാണ്. വചനം കേട്ട് ശുദ്ധിയുള്ളവരായിട്ടാണ് രണ്ടാം ഭാഗമായ ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. വെളിപാട് പുസ്തകത്തിൽ നാം വായിക്കുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഈ വചനത്തിന്റെ പൂർണ്ണതയാണ് എമ്മാവൂസിൽ പിന്നീട് നമ്മൾ കാണുന്നത്. വചനം ദൈവത്തിന്റെ സ്വരം. അത് കേട്ട് ശുദ്ധരായ ശിഷ്യർ യേശുവിനോട് കേഴുന്നു, നാഥ, കൂടെ വസിച്ചാലും. അവർ യേശുവിനായി വാതിൽ തുറക്കുന്നു. യേശു അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഓരോ ദിവ്യബലിയിലും ഇതാണ് സംഭവിക്കുന്നത്. വീണ്ടെടുപ്പ് ബലിയുടെ മഹാപുരോഹിതനും സത്യത്തിന്റെ പ്രബോധകനും എന്ന നിലയിൽ ക്രിസ്തു തന്നെയാണ് തിരുപ്പട്ടം സ്വീകരിച്ച പുരോഹിതനിലൂടെ ഇന്ന് സഭയിൽ സന്നിഹിതനാകുന്നത്. അവിടുന്ന് തന്നെയാണ് അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നമുക്ക് നൽകുന്നത്. അവിടെ ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ച് നൽകിയപ്പോൾ വചനം പറയുന്നു, അവരുടെ കണ്ണുകൾ തുറന്നു എന്ന്. ഏദൻ തോട്ടത്തിൽ വച്ച് വിലക്കപ്പെട്ട കനി തിന്ന് കണ്ണു തുറന്നപ്പോൾ അവർ കണ്ടത് പാപത്തിന്റെയും കുറ്റബോധത്തിന്റെയും നഗ്നതയായിരുന്നുവെങ്കിൽ ക്രിസ്തു അപ്പം പകുത്തു നൽകിയപ്പോൾ ശിഷ്യരുടെ കണ്ണു തുറന്നത് തങ്ങളുടെ രക്ഷകനിലേക്കായിരുന്നു, ക്രിസ്തുവിലേക്കായിരുന്നു. വചനം പറയുന്നു, അപ്പോൾ തന്നെ അവർ എഴുന്നേറ്റ് ജെറൂസലേമിലേക്ക് പോയി എന്ന്. വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് പറുദീസ നഷ്ടമാക്കി ദൈവിക സാമീപ്യത്തിൽ നിന്ന് ഓടിയൊളിച്ച മനുഷ്യനെ പരിശുദ്ധ കുർബാനയിലൂടെ തിരിച്ച് പറുദീസയിൽ എത്തിക്കുന്നു എന്ന് സാരം.
ഏദനിൽ ദൈവത്തിന് മാത്രം നിശ്ചയിക്കാൻ അവകാശപ്പെട്ട നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് തങ്ങളുടെ സ്വാർത്ഥമോഹത്തിന് വഴങ്ങി ഫലം പറിച്ചു തിന്നുവെങ്കിൽ, എമ്മാവൂസിൽ യേശു സ്വയം ബലിയായി തൻ്റെ തന്നെ ശരീരം ഇവിടെ ഭക്ഷണമായി നൽകുകയാണ് ചെയ്യുന്നത്. പാപികളായ നാം എല്ലാവരും സ്വന്തം ഇഷ്ടത്തിനും നമ്മുടെ സ്വന്തം മഹത്വത്തിനും വേണ്ടി നന്മതിന്മകളുടെ ഫലം ഭക്ഷിച്ച് പറുദീസ നഷ്ടമാക്കുന്നവരാണ്. നമുക്ക് തിരിച്ച് പറുദീസ ലഭ്യമാക്കുന്നതാണ് ക്രിസ്തു നൽകുന്ന തൻ്റെ തന്നെ ശരീരം, പരിശുദ്ധ കുർബാന. അതാണ് ജീവന്റെ വൃക്ഷത്തിൽ നിന്നുള്ള ഫലം. എമ്മാവൂസിലെ ശിഷ്യരെ ക്രിസ്തു പരിപോഷിപ്പിച്ചതുപോലെ ഓരോ ദിവ്യബലിയിലും നമ്മെയും അവിടുന്ന് പരിപോഷിപ്പിക്കുന്നു. വചനം കേട്ട് ശുദ്ധിയുള്ളവരായി അവിടുത്തെ മേശയെ സമീപിക്കുമ്പോൾ അവിടുന്ന് അപ്പമെടുത്ത് വാഴ്ത്തി നമുക്ക് മുന്നിൽ ഉയർത്തുമ്പോൾ നമ്മൾ അതിലേക്ക് നോക്കുകയും നമ്മുടെ കണ്ണുകൾ തുറക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, മനുഷ്യനെ രക്ഷിക്കാൻ ദൈവം തീരുമാനിച്ചായത് കുർബാനയിലൂടെയാണ് എന്ന്. അത് വേണ്ട എന്ന് വയ്ക്കുക എന്നാൽ പറുദീസ വേണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ്. അവസാനമായി ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിചിന്തനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് ക്രിസ്തു കേവലം ഒരു വഴിയാത്രികനായി പ്രത്യക്ഷപ്പെട്ടു? അപ്പം മുറിച്ച് നൽകിയ ശേഷം എന്തുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് അപ്രത്യക്ഷനായി? എന്തുകൊണ്ടാണ് ക്രിസ്തു അങ്ങനെ മറ്റു രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നതിനുള്ള ലളിതമായ ഉത്തരം ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ശരീരത്തിന്റെ പ്രത്യേകതയാണത്. അതായത് സ്ഥലകാല പരിമിതികൾക്കതീതമായി തനിക്കിഷ്ടമുള്ള രീതിയിൽ പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ് മഹത്വപൂർണമായ ശരീരത്തിനുണ്ട്. അപ്പോൾ അടുത്ത സംശയം, ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ച് നൽകിയ ഉടനെ അവർ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു. എന്നാൽ അവർ തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ യേശു അവരിൽ നിന്ന് അപ്രത്യക്ഷമായത് എന്തുകൊണ്ടാണ് എന്ന്. യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞ് ശിഷ്യന്മാർക്ക് കൊടുത്തപ്പോൾ അവർക്ക് നൽകിയത് യേശുവിൻ്റെ ശരീരമാണെന്ന് അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണത്. ശിഷ്യർക്ക് അത് യേശുവാണെന്ന് മനസ്സിലായപ്പോൾ അവിടുന്ന് അപ്രത്യക്ഷനായി. അപ്പോൾ അവിടെ ബാക്കിയായത് അവരുടെ കയ്യിൽ അവൻ പകുത്തു നൽകിയ അപ്പം മാത്രമായിരുന്നു. ഇതിലൂടെ യേശു ഇനി ഏത് രൂപത്തിലായിരിക്കും നമ്മുടെ ഇടയിൽ സന്നിഹിതനായിരിക്കുക എന്ന് സൂചിപ്പിക്കാനാണ്. അതെ, ഒരപ്പത്തിന്റെ രൂപത്തിലാണ് യേശു ഇനി നമ്മുടെ ഇടയിൽ സന്നിഹിതനാവുക. അതുകൊണ്ടാണ് സ്വർഗാരോഹണത്തിന് ശേഷം യേശുവിനെ ആരും മനുഷ്യരൂപത്തിൽ കണ്ടിട്ടില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ പരിശുദ്ധ കുർബാന മാംസവും രക്തവുമായി മാറിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതും മേൽപ്പറഞ്ഞതുപോലെ യേശുവിന് താൻ ആഗ്രഹിക്കുന്നിടത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
എന്നാൽ യേശു കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരപ്പത്തിന്റെ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് നമുക്ക് ജീവൻ നൽകാനാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ദിവ്യബലി എന്നും നടക്കുന്ന ഒരത്ഭുതമെന്ന് പറയുന്നത്. ഇന്ന് ഓരോ ദേവാലയങ്ങളിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് എമ്മാവൂസിൽ യേശുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഈ പ്രഥമ ബലിയർപ്പണത്തിന്റെ ആവർത്തനം തന്നെയാണ്. പെസഹ വ്യാഴാഴ്ച സായാഹ്നത്തിൽ തന്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് ഭക്ഷണപാനീയങ്ങളായി പുതിയ ഉടമ്പടിയുടെ അടയാളമായി ദിവ്യകാരുണ്യം സ്ഥാപിക്കുകയും പുതിയ ബലിയർപ്പണത്തിനായി പുതിയ നിയമ പൗരോഹിത്യം സ്ഥാപിക്കുകയും ചെയ്ത ആ മഹാപുരോഹിതൻ 3 ദിവസങ്ങൾ കഴിഞ്ഞ് ഞായറാഴ്ച താൻ ഉത്ഥാനം ചെയ്ത അന്നേ ദിനം വൈകുന്നേരം ആ പുതിയ നിയമ ബലി എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കാണിച്ചു തരികയാണ് എമ്മാവൂസിൽ വെച്ച്. അതിനാൽ പരിശുദ്ധ കുർബാന ഏറ്റവും യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന രക്ഷാകരകർമ്മം നമ്മിൽ പൂർത്തിയാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.